എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടനായ ലാലേട്ടനും അതേപോലെ ഏറ്റവും പ്രിയപ്പെട്ട ഡയറക്ടറായ സത്യൻ അന്തിക്കാടും 10 വർഷത്തിന് ശേഷം ചേരുന്ന സിനിമ HRIDAYAPOORVAM അത് കണ്ടു. അതിൻ്റെ അഭിപ്രായമാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ HRIDAYAPOORVAM review starts here.
ആ ആ എന്തായാലും അത്ര തന്നെ ലക്ഷം തന്നെ.
കുറേ നാൾക്ക് ശേഷം ഹൃദയം നിറഞ്ഞ് ചിരിച്ച് മറിഞ്ഞ് തിയേറ്ററിൽ നിന്ന് കണ്ടൊരു സിനിമ sangeeth prathap, നമ്മൾ amaldavis. ഞാൻ കഴിഞ്ഞ ലോകൻ്റെ റിവ്യൂവിൽ പറഞ്ഞ മാതിരി ലോകൻ്റെ റിവ്യൂ പറഞ്ഞിരുന്നു, എന്താ ചന്തു സലീം കുമാർ എന്താ പറയുക ഭയങ്കര അടിപൊളിയായിട്ടാണ് അദ്ദേഹം അതിൽ ചെയ്തത്. ആൻഡ് അദ്ദേഹം ചെയ്തതിനേക്കാളും ഈ ഹൃദയപൂർവ്വത്തിൽ നമ്മളെ amaldavis അദ്ദേഹത്തിനേക്കാളും ഒരു 10-20 കിലോ പൊടിക്ക് മുകളിലാണ് amaldavis ഇതിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. വളരെ വളരെ മികച്ച രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഓരോ സീനും ഓരോ എക്സ്പ്രഷനും. അദ്ദേഹത്തിൻ്റെ ഡയലോഗ് നമുക്കറിയാം, അടുത്തത് ഇതാണ് പറയാൻ പോകുന്നത് നമുക്കറിയാം. പക്ഷേ അത് അദ്ദേഹം ഡെലിവർ ചെയ്യുമ്പോൾ നമുക്ക് ചിരി വരും. അതാണ് അദ്ദേഹം വളരെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ ജെറി എന്ന ക്യാരക്ടർ അദ്ദേഹം വളരെ മികച്ച രീതിയിലേക്കാണ് അദ്ദേഹം സ്ക്രീനിലോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ lalettan അദ്ദേഹത്തിൻ്റെ എക്സ്പ്രഷൻസും അദ്ദേഹം എവിടേക്കോ നമ്മളെ പഴയ ഒരു lalettan sathyananthikad cinema, അല്ലെങ്കിൽ പഴയ ഒരു കോമഡി lalettan cinema കാണുന്ന ഒരു ഫീലാണ് ഉടനീളം ഈ സിനിമയ്ക്ക് തരാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ siddique എന്ത് രസമായിട്ടാണ് അദ്ദേഹം കോമഡി ഇതിൽ കാണിച്ചറിയോ. വളരെ വളരെ മികച്ച രീതിക്ക് ആണ് അദ്ദേഹം ഇതിൽ ചെയ്തിട്ടുള്ളത്. ഒന്നും പറയാൻ മീൻസ് അദ്ദേഹത്തിനെ കുറിച്ച് എനിക്ക് അധികം ഒന്നും പറയാനില്ല. എന്താ വെച്ചാൽ നിങ്ങൾക്കറിയാം, നമുക്കറിയാം അദ്ദേഹം എത്രത്തോളം നല്ലൊരു പെർഫോമറാണെന്ന്. വളരെ മികച്ച രീതിക്കാണ്. പിന്നെ ജനാർദ്ദനൻ സാർ, അദ്ദേഹവും ഒരു ചെറിയ വേഷമാണെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വേഷമാണ്. അദ്ദേഹത്തിൻ്റെ നൃത്ത ചിറ്റപ്പ ഒക്കെ വളരെ രസമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. പിന്നെ മാളവിക മോഹൻ, അവരും നല്ല രീതിക്കാണ് അവരുടെ റോള് ചെയ്തിട്ടുള്ളത്. ഒരു സിമ്പിളായിട്ടുള്ളൊരു നല്ല ഒരു റോളാണ്, നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ തന്നെയാണ്, നല്ല റോൾ തന്നെയാണ്. പിന്നെ ഇതിൽ വരാതെ വരുന്ന കേണൽ രവീന്ദ്രൻ, അത് ആ ഒരു ക്യാരക്ടറിൻ്റെ മുഖമൊന്നും കാണിക്കാത്തത് ശരിക്കും മികച്ചൊരു തീരുമാനം നമുക്ക് തോന്നിപ്പോയി. ഇതിൽ lalettan പറയുന്നുണ്ട്, അതായത് നിങ്ങളൊന്നും പറയാതെ തന്നെ എനിക്ക് അദ്ദേഹത്തിൻ്റെ രൂപം എൻ്റെ മനസ്സിലുണ്ട്. അത് തന്നെയാണ് പ്രേക്ഷകരായ നമുക്കും തോന്നുന്നത്. സോ അതങ്ങനെ തന്നെ വെക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആ ഒരു കേണൽ രവീന്ദ്രൻ പറഞ്ഞൊരു ആ ഒരു ക്യാരക്ടറിൻ്റെ മുഖം ഈ സിനിമയിൽ, അല്ലെ ഫോട്ടോ ഒന്നും ഈ സിനിമയിൽ കാണിക്കാത്തത്. അതെനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു ആ ഒരു സംഭവം. പിന്നെ ഇതിലെ മ്യൂസിക് ജസ്റ്റിൻ പ്രഭാകരനാണ് ചെയ്തിട്ടുള്ളത്. ഡിയർ കോമ്രേഡിന് ശേഷം അദ്ദേഹം എന്താ പറയുക, എനിക്ക് അദ്ദേഹത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ആൽബം അല്ലെങ്കിൽ വർക്ക് ഇതിലാണ്. വളരെ എന്താ പറയുക, ഡിയർ കോമ്രേഡിലെ എന്താ പറയുക, മധുപോലെ പറഞ്ഞ പാട്ട് പോലെ തന്നെ നല്ല വെൺമതി പറഞ്ഞൊരു പാട്ട് ഇതിലുണ്ട്. വളരെ അടിപൊളിയായിട്ടുള്ളൊരു പാട്ടാണ്, ഭയങ്കര ഫീൽ തരുന്നൊരു പാട്ടാണ്. ആ തിയേറ്ററിൽ വരുമ്പോൾ തന്നെ വേറെ തന്നെ ഒരു ഫീലാണ് ആ പാട്ടിന് തരാൻ സാധിച്ചത്. അത് എന്താ പറയുക, സിദ് ശ്രീറാം തന്നെയാണ് പാടിയിട്ടുള്ളത്. അതേപോലെ ഇതിലെ മ്യൂസിക്കൊക്കെ അടിപൊളിയാണ്. ഒരു കല്യാണത്തിൻ്റെ ഒക്കെ ഒരു മ്യൂസിക് ഉണ്ട്. ആ തിയേറ്ററിൽ ഭയങ്കര എഫക്റ്റായിരുന്നു, ഒരു ഭയങ്കര ഇതായിരുന്നു ആ തിയേറ്ററിൻ്റെ ആ ഒരു സൗണ്ട് എഫക്റ്റൊക്കെ അടിപൊളിയായിരുന്നു. ആ ഒരു പാട്ടിൻ്റെ ഒരു ടുക് ടുക് ടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ടാണ് യൂട്യൂബിൽ അങ്ങനെയാണ് കാണിച്ചത്. എന്തായാലും വളരെ മികച്ചൊരു സിനിമ. എന്താ പറയുക, നിങ്ങൾക്ക് കുറച്ച് നേരം എന്താ പറയുക, കുറച്ച് നേരം ഫാമിലീൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിലോ, നിങ്ങൾക്ക് ഇങ്ങനെ ഹൃദയം നിറഞ്ഞൊരു സിനിമ കാണണം, കുറച്ച് നേരം ചിരിക്കണം, അങ്ങനത്തെ ഒക്കെ ഒരു ഫീൽ ഗുഡ് സിനിമ കാണണമെന്നൊക്കെ ഉള്ളവർ തീർച്ചയായും തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു സിനിമയാണ് HRIDAYAPOORVAM. ആ ലാലേട്ടൻ്റെ കുറേ നാൾക്ക് ശേഷം വന്നൊരു എന്താ പറയുക, ഒരു ഹൃദയം നിറച്ച അല്ലെങ്കിൽ ഒരു ഫീൽ ഗുഡ് സിനിമ. അത്രയേ ഉള്ളൂ. എല്ലാവരും ഈ ഓണത്തിന് HRIDAYAPOORVAM നമ്മളെ ലോകയും തിയേറ്ററിൽ പോയി കാണാം, വിജയിപ്പിക്കുക. അപ്പം അത്രേ പറയാനുള്ളൂ. സുഖമല്ലേ? ഹാപ്പി ഓണം.
കോപ്പിറൈറ്റ് കിട്ടിയോണ്ട് തന്നെ ഈ വീഡിയോ എനിക്ക് ഒന്നുകൂടി എഡിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം എനിക്ക് ഓർമ്മ വന്നൊരു സംഭവമാണ്, എന്താ പറയുക, ലാലു അലക്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല, അതേപോലെ അലമ്പൻ സ്ട്രീമിനെ കുറിച്ച് പറഞ്ഞില്ല, അതേപോലെ ഷെൽവിൻ, അദ്ദേഹം അലമ്പൻ സ്ട്രീമിൽ പെട്ടാണ്. അപ്പോൾ അവരൊക്കെ നല്ല വൃത്തിക്ക് അവരെ റോള് ചെയ്തിട്ടുണ്ട്. നമ്മൾ മറിമായത്തിലെ ഒരു ഏട്ടനും കൂടിയുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പ്യാരിജാതൻ പറഞ്ഞ റോള് ചെയ്യുന്ന ആളാണ്. അദ്ദേഹം നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരാളും കൂടെ ലാലേട്ടൻ നല്ലൊരു ക്ലൗഡ് കിച്ചൺ ഉണ്ട്, അതിൽ വർക്ക് ചെയ്യുന്ന ഒരു ഏട്ടനുണ്ട്. അദ്ദേഹം വളരെ ഭംഗിയിൽ, അതായത് പല സിനിമകളും ഇങ്ങനത്തെ റോള് കോളായി പോകുന്ന സ്ഥലത്ത് ഇദ്ദേഹം വളരെ ഫ്ലോലെസ്സായി നാച്ചുറലായിട്ട് ആ റോള് ചെയ്തിട്ടുണ്ട്. അപ്പം അത്രേ പറയാനുള്ളൂ. ഒന്നുകൂടി പറയണം, സുഖമല്ലേ? ഹാപ്പി ഓണം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.